എടി അങ്ങനെ പരിപാടിയൊന്നുമില്ല, നമ്മൾ പെരക്കാര് മാത്രമേ ഉള്ളൂ. ആ പോ പോത്തൊന്നുമില്ല, ഞാൻ ഒരു ആടിനെ വാങ്ങിക്കണേ, അതിനെ അറക്കും. അത് കുറച്ച് സാധനം എടുത്തുകാണ്ട് ഈ അയലക്കത്ത് വീട്ടുകാർക്കൊക്കെ കൊടുക്കും, കുറച്ച് എടുത്തുകാണ്ട് ബിരിയാണി വെക്കും. ഇജ്ജ് നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ബെറി ഉച്ചക്ക് നല്ല ആട് ബിരിയാണി തിന്നിട്ടാണ് പോവാ. വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ രണ്ട് പിന്നെ പൊതി നിങ്ങൾ രണ്ട് പെങ്ങന്മാർക്ക് മുക്കാൽ കിലോന് ആട്ടിറച്ചി എടുത്തൊക്കെ നിങ്ങൾക്ക് പെരയ്ക്ക് പോകുമ്പോൾ കൊണ്ടുപോകും ചെയ്യാം. അത്ര പിന്നെ കൊണ്ട് തരാൻ പറ്റും. അല്ലാതെ ആ പേര് മറ്റേ പേര് ലുഹാ മെഹ്സീൻ, അതെന്റെ പേര്, അത് ഉറപ്പിച്ചു. റീലോ എന്താ എന്ത് റിവീല്? അങ്ങനത്തെ മാഞ്ഞാള കളിയൊന്നും ഇവിടെ ഇല്ല. പേരൊക്കെ റീൽ ചെയ്യാൻ നിൽക്ക ഇവിടെ. പൂച്ച കുഞ്ഞുമോളെ വിളിച്ചു കണ്ടു അറിയാം പേര് റീൽ ചെയ്യണമെന്ന്.
റീലല്ല മനുഷ്യ, റിവീല്.
ഏ അതാ
അതാ കൂടുതലൊക്കെ വെക്കാണ്ടുള്ള ആ പേരുണ്ടല്ലോ, എല്ലാരും കാണിച്ച ഉള്ള വീഡിയോ.
ആ എന്നിട്ട് സ്പോഞ്ച് ഇങ്ങനെ താഴത്തേക്ക് കൊഴിഞ്ഞാടുമ്പോ പേരിങ്ങനെ തെളിഞ്ഞു വരാം.
ആ ആ
ആ അങ്ങനത്തെ മാഞ്ഞാളൊന്നും ഇല്ല. ഏ അതൊക്കെ നിർത്തി, അല്ലെങ്കിൽ മാഞ്ഞാളത്തിന് നിൽക്കല്ലോ ഇവിടെ. ആ ഒരു മാഞ്ഞാളത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നു, ഈ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടാം. ഹലോ, പിന്നെ നമ്മളെ പെങ്ങന്മാരും അളിയന്മാരും എല്ലാവരും അറിയാൻ വേണ്ടിയിട്ട് പറയാണ്. പിന്നെ മുടിയാഴ്ചയിൽ വരുമ്പോൾ നിങ്ങൾ കുട്ടീൻ്റെ കാൽമക്ക് സ്വർണം, അരേക്ക് സ്വർണം, കൗത്തുക്ക് സ്വർണം, പിന്നെ വിരലുമക്ക് മോതിരം, ഇങ്ങനത്തെ ആഭരണങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഒരു മനുഷ്യനും ഒരു സാധനം പോലും ഇങ്ങോട്ട് കൊണ്ടുവരരുതിട്ടാ. ഇവിടെ ആ സംഗതി എടുക്കണില്ല. ഈ പ്രാവശ്യപ്പെടുത്ത അങ്ങനത്തെ പരിപാടിയേ ഇല്ല. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം മുതൽ ആ പരിപാടി നിർത്തിക്കണം. അപ്പോൾ ഗോൾഡ് ആയിട്ട് ആരും ഇങ്ങോട്ട് വരണ്ട, ഞാൻ അത് തിരിച്ച് നിങ്ങളെ പോക്കറ്റിൽ തന്നെ വെച്ച് തരും. വെറുതെ മാനം കെടാൻ നിൽക്കണ്ട. നമ്മൾ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ കൊല്ലം നിർത്തിയതാണല്ലോ. വെറുതെ വലിമ്പ് കിടക്കണ പാമ്പിനെ പിടിച്ച് എത്തിനാ തലയ്ക്ക് ഇടുന്നില്ലേ?
എന്താ മനുഷ്യങ്ങൾക്ക് എന്തിന്റെ കേടാണ്? വെറുതെ കിട്ടുന്ന സാധനങ്ങൾ എന്തിനാ ഒഴിവാക്കണേ? ഓല ഓല ഇഷ്ടത്തിന് കൊണ്ടുവരണല്ലേ.
ആ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയും. ഒരട്ടം ചുടുവെള്ളത്ത് വീണ പൂച്ചയ്ക്ക് പച്ചവെള്ളം കാണുമ്പോഴും പേടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ബാവുവിൻ്റെ ഓള് പ്രസവിച്ചപ്പോഴേ ഏ എന്തേനു എൻ്റെ സ്വഭാവം, എന്തേനു പറഞ്ഞു ഓലിപ്പം അങ്ങോട്ട് തിരിച്ച് പ്രതീക്ഷിക്കാതെ നമ്മ ഓലെ സന്തോഷം കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് സ്വർണം ഇട്ട് തന്നാലും ഇനി ഓള് പ്രസവിക്കുമ്പോൾ, ഓലാരെങ്കിലും പ്രസവിക്കുമ്പോൾ എൻ്റെ സ്വഭാവം എന്തായിരിക്കും എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാനത് കണ്ടതാണ്. എനിക്ക് ഓർമ്മ ഉണ്ട് ഇപ്പൊ അത്. ഏ ഇജ്ജ് ഇന്നിട്ട് കണ്ടിങ്ങനെ കുഞ്ഞിരാമൻ കളിപ്പിച്ചിനല്ലോ, ഒന്ന് ഓർത്തു നോക്കിയാ.
എത്ര നേരായി മനുഷ്യ ഞങ്ങൾ ഇവിടെ മാറ്റി നിൽക്കണ, ഇത്ര നേരം നിങ്ങൾ എവിടേനി?
എന്നാ എൻ്റെ സ്വർണം ഇതില്ലാഞ്ഞിട്ട് ഇനി ഇജ്ജ് വരാതിരിക്കണ്ട. ഇത് ഒപ്പിക്കാൻ പെട്ട പാട് എനിക്കേ അറിയുള്ളൂ.
അല്ല, ഇതെത്ര പവനാ?
മുപ്പത്തി എട്ടായിരം റുപ്യേന്റെ സാധനം ഉണ്ടത്, അരപ്പവൻ.
അരപ്പവനം കൊണ്ട് നിങ്ങൾ തന്നെ പോയാ മതി. ഒരു പവൻ തയ്ച്ചില്ലാതെ ഞാൻ പോരൂല പരിപാടി.
എടി പത്ത് വർഷം മുമ്പിൽ ബാവു ഒരു പവന്റെ സ്വർണ്ണം ഇട്ടിക്കണെന്ന് കരുതിയിട്ട് അന്ന് ഇരുപത്തൊന്നായിരം റുപ്യ ഉള്ള ഒരു പവന് ഇന്ന് അരപ്പവന് ഞാൻ വാങ്ങിയത് മുപ്പത്തെട്ടായിരം റുപ്യക്കാ. അങ്ങനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓനക്ക് ലാഭല്ലേ?
ഓ നിങ്ങളെ കുട്ടിക്ക് ഒരു പവൻ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പവൻ തന്നെ ഓൻ്റെ കുട്ടിക്ക് തിരിച്ചു കൊടുക്കണം. അതിന് നിങ്ങൾ പൈസന്റെ കണക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
എടി, അന്നത്തെ കാലല്ലല്ലോ ഇന്ന്. ഇന്ന് ഒരു പവന് അറുപത്തെട്ടായിരം റുപ്യ കൊടുക്കണം. ഞാൻ ഇവിടുന്ന് ഇത്ര തോനെ പൈസ ഉണ്ടാക്കണേ?
ആ കുട്ടികളെ മേലുള്ള ഒക്കെ എടുത്തുകാണ്ട് വീട് പണി തീർത്തപ്പോൾ ആലോചിക്കണേ ഇതൊക്കെ തിരിച്ചു കൊടുക്കേണ്ടിയിരുന്നുള്ളത്.
അന്ന് വീട് പണി തീർത്തോണ്ട് എനിക്കിപ്പോ പെരയിൽ കയറി കിടക്കാനായി വീടായില്ലേ? വീട് പണി തീർക്കാനെന്ന് അറിയാണ്ട് അത് ഊരി തന്ന ഇജന്നല്ലേ? അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ലല്ലോ ഓനെ ഒരു പവൻ ഇവിടെ കൊണ്ടുവന്നിട്ട്. ഓൻ ഓന്റെ ഇഷ്ടത്തിന് കൊണ്ടുവന്നിട്ടല്ലേ? അന്ന് ഇട്ട സമയത്ത് ഓന്റെ അടുത്തുണ്ടായിരുന്നു, അതുകൊണ്ട് ഓൻ കൊണ്ടുവന്നിട്ടു. ഇന്നിപ്പോ നമ്മളെടുത്തില്ല. അപ്പൊ ഉള്ളത് കൊണ്ട് നമ്മളടുത്ത് ഉള്ളതിനനുസരിച്ചാണ് കൊടുക്കുക.
നിങ്ങൾക്ക് അതൊക്കെ പറയാം, ഇവിടെ നാണം കെടാൻ പോണോ ഞാനാ. ഓന്റെ കെട്ടിയോളില്ലാന്ന് എൽച്ചി സുബൈദ ഓളവിടെ തുലാസും കുടിച്ച് നിൽക്കുന്നുണ്ടാവും. ഓല് തന്നേന്ന് ഒരു ഗ്രാം കുറഞ്ഞാൽ മതി, അത് മതിയാവും ഓക്ക് അടുത്ത കുടുംബശ്രീ വിളിച്ചു കൂട്ടാൻ. പിന്നെ ഒരു മനുഷ്യ ഉണ്ടാവില്ല അത് അറിയാൻ. അതിനേക്കാളും നല്ല നിങ്ങൾ യൂട്യൂബ് കയറി ലൈവ് ഇടുന്നതാ. ഒരു പവ ഇല്ലാതെ നിങ്ങൾ വിളിക്കണ്ട, ഞാൻ വരൂല പരിപാടിക്ക്.
അപ്പളേ ഒരട്ടം ചുടുവെള്ളത്ത് വേണ പൂച്ച പിന്നെ എപ്പ പച്ചവെള്ളം കണ്ടാലും പേടിച്ചു ട്ടാ. അല്ലെങ്കിൽ ഇപ്പൊ ഇത് കിട്ടിയിട്ട് എന്ത് കാര്യം? അത് തൊടാൻ പറ്റുമോ? തൊടാൻ ഇജ്ജ് സമ്മതിക്കോ? ഇങ്ങനെ ചാടൂല മനുഷ്യന്റെ മേത്തേക്ക്. ഞാൻ ഇന്നെ കൊണ്ടാവുന്ന കാലത്ത് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുത്തോണ്ട്. ഏഹ് എന്നെ കൊണ്ട് കഴിയുന്ന പോലൊക്കെ ഇപ്പം ഉണ്ടാക്കിക്കോളാം. ഏഹ് കൂടുതൽ വേണമെങ്കിൽ അപ്പം ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിട്ടാ. നിങ്ങൾ ഈ മാമൂലുകളൊക്കെ ഇവിടെ അവസാനിപ്പിക്കണം. ആരാണാവോ ഇതൊക്കെ കണ്ടുപിടിച്ചത്? ഇന്നെ കിട്ടില്ല ഞാൻ മാഞ്ഞാളത്തിനൊന്നും. എനിക്കിവിടെ കെടുന്നാ പോരാ, കെടുക്കുമ്പോൾ ഉറങ്ങണം. അതിന് ഉറക്കം വരണമെങ്കിൽ സമാധാനം വേണം. അതാരോ മാമൂലുകള്. ആട്ടടി കുട്ടീനെ പാട്ട് പാടടി. ബേ അങ്ങോട്ട് ആട്ടിക്കൂടെ? അല്ല പിന്നെ ഇപ്പോൾ ഓള് കൊണ്ടുള്ള ഒരു പത്തായിരം റുപ്യേൻ്റെ സ്വർണ്ണേക്കാരോ. എന്നിട്ട് ഒരു ഒന്നോ രണ്ടോ കൊല്ലം കഴിഞ്ഞിട്ട് ഓളാണ് പ്രസവിക്കും. അപ്പോൾ ആ പത്തായിരം റുപ്യേൻ്റെ സ്വർണ്ണത്തിന് അമ്പതിനായിരം അറുപതിനായിരം ആയിട്ടുണ്ടാവും. ഇത് ഒടുത്തിട്ട് കൊടുക്കാനാണ്. വേണ്ട, സ്വർണ്ണത്തിൻ്റെ പരിപാടി ഇവിടെ വേണ്ട. ഞമ്മക്കുള്ളത് കൊണ്ട് ഓണം പോലെ മതി. ഇത് മാത്രമല്ല, ഒരുപാട് മാഞ്ഞാളങ്ങൾ ഇനി നിർത്താണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് തന്ത വൈബാവണ നല്ലത്. എന്നാൽ അങ്ങനത്തെ കുറേ മാഞ്ഞാളം അല്ലെങ്കിൽ നടക്കൂലത് പ്രശ്നമാണ്. ആരാണോ അതൊക്കെ കണ്ടുപിടിച്ചു? ഏ വല്ലാതെ ജാതി.
എൻ്റെ റഹ്മാനേ റുഹന്നിൽ തന്നോനേ.
അങ്ങനെ മുത്തുമണീസ അതും കഴിഞ്ഞ് ഓണത്തിന് മുമ്പ് ഏ ഉള്ളത് കൊണ്ട് ഓണം പോലെ ഒരാഘോഷം അത് മതി. അതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. എത്തിനാ ഇപ്പോൾ കുറേ ആർട്ടിഫിഷ്യലായിട്ട് കുറേ സന്തോഷങ്ങൾ ഇപ്പം ഇങ്ങോട്ട് വാങ്ങി വെച്ചിട്ട് പിന്നീട് ടെൻഷൻ അടിച്ചിട്ട് ഭ്രാന്തായിക്കാണ്ട് സമാധാനം ഇല്ലാതെ നടക്കേണ്ട ആ അവസ്ഥ വെറുതെ എന്തിനുണ്ടാക്കണേ? അപ്പം വെച്ചാൽ ടെൻഷൻ അടിച്ച് നട- നടക്കേണ്ടി വരും. സത്യമല്ലേ? എന്താ നിങ്ങളെ അഭിപ്രായം? ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ഇതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയട്ടാ. ഓക്കെ, വലിയ നമ്മളത് വലിയ സംഭവമൊന്നുമില്ല. ഏഹ് ചെറുമട്ടത്തിനുള്ളത് പോണ നമ്മളെ സന്തോഷം നമ്മളല്ല കണ്ടെത്തേണ്ടത്. അപ്പം നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ നമ്മൾ ചെയ്താൽ നമുക്ക് സന്തോഷം ഉണ്ടാവും, പിന്നീട് സങ്കടപ്പെടേണ്ട ആവശ്യം വരില്ല. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളെ അഭിപ്രായം നിങ്ങൾ പറയണേ. പിന്നെ വലിയ പൈസക്കാരൊക്കെ ചെയ്യണം കേട്ടോ, അത് വേറെ വിഷയം. വലിയ ഇഷ്ടം പോലെ പൈസ ഉണ്ടല്ലോ, അതേപോലെ അല്ലല്ലോ നമ്മൾ. ഏഹ് അപ്പോൾ എന്തായാലും ഹാപ്പി, നമ്മളും നമ്മളെ ഫാമിലി എല്ലാവരും ഹാപ്പിയാണ്, നമുക്കത്ര മതി. പിന്നെ പിന്നെ മോളുടെ പേര് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. മോളുടെ പേര് ഏഹ്, ലുഹ മെഹസിൻ എന്നാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ടാറ്റാ, ബൈ.